Bharat Lajna Multi State Housing Cooperative Society Limited.
സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് നൽകുന്ന സ്വർണ്ണക്കപ്പിന് Kottakkal ഗവൺമെന്റ് രാജാ സ്കൂളിൽ സ്വീകരണം നൽകി.
ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ വെച്ച് നടക്കുന്ന അറുപത്തിനാലാമത് Kerala സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്രയ്ക്കാണ് Malappuram ജില്ലയിൽ സ്വീകരണമൊരുക്കിയത്. Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കെ കെ നാസർ ഉദ്ഘാടനം ചെയ്തു. Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor Sanila Praveen, Abdu Mangadan, P T A president Vijayakumaran, S M C chairman Saji, H S C coordinator Ishaq K, Malappuram A E O Santhosh, Josmi Joseph, principal Majeed K P, head mistress Babita P J തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറിമാരായ സജിൽ കുമാർ ടി വി, സാബിറ എം, അധ്യാപകരായ മുജീബ് റഹ്മാൻ കാലുടി, മൻസൂർ സി പി, കായിക അധ്യാപകരായ അഭിജിത്ത് രാജു, ഷീബ എം എം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
തലമുറകളുടെ ബാങ്കിംഗ് സേവനവുമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്നു Kottakkal cooperative urban bank limited.
Nationalised ബാങ്കുകളെ വെല്ലുന്ന കോർ ബാങ്കിംഗ് സംവിധാനം.
N E F T, R T G S, C T S തുടങ്ങിയ അത്യാധുനിക ബാങ്കിംഗ് സൗകര്യങ്ങൾ.
A T M, N A C H, I M P S, P O S, E commerce സൗകര്യങ്ങൾ.
കുറഞ്ഞ പലിശ നിരക്കിൽ അൻപതിനായിരം രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ വിവിധ ഇനം വായ്പകൾ.
The Kottakkal Cooperative Urban Bank Limited, head office, Kottakkal.